ഈ ശസ്ത്രക്രിയ പിഴവിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് വീണ ജോർജ്. അടിയന്തരമായി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി അറിയിക്കുന്നതും. രശ്മി, വിവരങ്ങൾ.
അഞ്ജലി, അടിയന്തരമായൊരു ഇടപെടൽ തന്നെ ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു റിലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. മന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. നാല് വയസ്സുകാരിക്ക് ശസ്ത്രക്രിയാ പിഴവ് സംഭവിച്ച പരാതിയിൽ അടിയന്തരമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശം. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോടാണ് ഈ നിർദ്ദേശം, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വരുന്ന അതായത് വരുന്ന മണിക്കൂറുകളിൽ വളരെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സംബന്ധിച്ച് മുൻപും പല പലതവണ പരാതികൾ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഹർഷീന ഇപ്പോഴും നീതിക്കായി നിയമ പോരാട്ടം തുടരുന്നുണ്ട്. ചികിത്സാ പിഴവ്, ശസ്ത്രക്രിയക്കിടെ ഉപകരണം വയറ്റിൽ കുടുങ്ങിയ സംഭവമായിരുന്നു അത്. അത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഹർഷീന നേരിടുകയും സമരരംഗത്തൊക്കെ ഉണ്ടായിരുന്നൊരു സാഹചര്യം നമുക്കറിയാം. ഇപ്പോൾ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ ഇത്തരത്തിൽ അവയവം മാറിയുള്ള ഒരു ശസ്ത്രക്രിയ നടക്കുന്നു എന്നുള്ളൊരു പരാതി ഉയർന്നിരിക്കുകയാണ്. ഏതായാലും വ്യാപകമായി വിമർശനം ഉയരുന്നുണ്ട് തുടർച്ചയായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനെതിരെ. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും രശ്മി, വളരെ പ്രധാനപ്പെട്ട വിവരം തന്നെയാണ് രശ്മി കൈമാറിയത്. ദിസ്നയിലേക്ക് വീണ്ടും എത്തുകയാണ്. ദിസ്ന, അങ്ങനെ ആരോഗ്യ വകുപ്പ് അനങ്ങി തുടങ്ങിയിരിക്കുന്നു. ആരോഗ്യ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഇനി ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കുമെന്നാണ് പറയുന്നത്.